ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു മതത്തിൻ്റെ ആഘോഷവും ഉത്സവവും ഒരു പാർട്ടിയുടേതാക്കി മാറ്റി അതിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ബി ജെ പിയുടെ തീരുമാനം അതങ്ങേയറ്റം അപലപനീയമാണെന്നും R S S B J P പരിപാടിയാണ് പ്രതിഷ്ഠാ ചടങ്ങെന്ന് ഈ രാജ്യം തന്നെ വിലയിരുത്തിയതിനെ തുടർന്നാണ് കോൺഗ്രസ് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിച്ചേർന്നത്. അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധിർ രഞ്ജൻ ചൗധരി എന്നിവരെ രാമക്ഷേത്ര ട്രസ്റ്റ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ഇവർ ആരും തന്നെ ചടങ്ങിന് പോകില്ല. നമ്മുടെ രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ രാമനെ ആരാധിക്കുന്നു. മതം വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ R S S B J P നേതൃത്വം അയോധ്യയിലെ ക്ഷേത്രത്തിൻ്റെ രാഷ്ട്രീയ പദ്ധതി പണ്ടേ ഉണ്ടാക്കിയതാണ്. പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയിൽ ഉറച്ചു നിൽക്കുകയും ശ്രീരാമനെ ബഹുമാനിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ മാനിക്കുകയും ചെയ്യുന്നു എന്നും കോൺഗ്രസിൽ കോൺഗ്രസ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും പാപ്പരത്വമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഏകദേശം മൂന്ന് പതിറ്റാണ്ട് കാലമായി രാമക്ഷേത്രത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പുകളെയെല്ലാം നേരിട്ടിരുന്നത്. എന്നാൽ കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രം പണി തീർക്കുകയും അത് ഭക്തർക്കായി തുറന്നു കൊടുക്കുകയും ചെയ്യുന്നതോടെ ഇനി അയോധ്യയുടെ പേര് പറഞ്ഞു പോകാൻ ആകില്ല. അതുകൊണ്ടാണ് വലിയ രീതിയിൽ ചടങ്ങ് സംഘടിപ്പിച്ച് അത് ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിൻ്റെയും ചടങ്ങാക്കി മാറ്റുന്നത്. അതിൽ പങ്കെടുക്കില്ല എന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. അതിലെല്ലാ മതക്കാരുമുണ്ട്. ബി ജെ പിയിൽ പറയുന്നത് പോലെ ഒരു മതത്തിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ എന്നോ സി പി എമ്മിൽ പറയുന്നത് പോലെ ഒരു മതത്തിലും വിശ്വസിക്കരുത് എന്നോ കോൺഗ്രസ് പറയുന്നില്ല. ഏതൊരാൾക്കും അവരുടെ മതത്തിൽ വിശ്വസിക്കാം, അതിനുവേണ്ടി ആരാധനാലയങ്ങളിൽ പോകാം. എന്നാൽ മോദിയും കൂട്ടരും നടത്തുന്ന ഈ രാഷ്ട്രീയ പേക്കൂത്ത് കാണാൻ പോകണ്ട എന്നതാണ് കോൺഗ്രസിൻ്റെ ധീരമായ തീരുമാനം. അങ്ങനെ അയോധ്യ വിഷയത്തിൽ കോൺഗ്രസ് അവരുടെ ഔദ്യോഗിക തീരുമാനം പ്രഖ്യാപിച്ചതോടെ പലരും ആഗ്രഹിച്ചത് കൂടി നടക്കാതെ പോവുകയാണ്.